Hi കുട്ടീസ്, welcome back to my channel Nithya's vlog. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരുപാട് പേര് നമ്മളുടെ അടുത്തുനിന്ന് നമ്മളുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. ഓർക്കിഡിൻ്റെ കുറച്ച് കളക്ഷൻസ്. ഇത് നമ്മുടേതല്ല കേട്ടോ, നമ്മൾ ഓർക്കിഡിൻ്റെ സെയിലൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരുപാട് പേരായിട്ട് ചോദിക്കുന്നു, ഓർക്കിഡ് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട് നമ്മുടെ ചാനൽ കാണുന്നവർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, ഒരു ജെനുവിൻ പേജാണെന്ന് തോന്നിയത് കൊണ്ട് ഞാനൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയതാണ് കേട്ടോ. നമ്മൾ ഇവരുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് പ്ലാന്റ്സ് നല്ലതായിരുന്നു, നല്ല രീതിയിൽ ഗ്രോ ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഈ ഓർക്കിഡൊക്കെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊന്ന് നമുക്കൊന്ന് ഷെയർ ചെയ്യാമല്ലോ, നമുക്ക് നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ എന്ന് ഓർത്തു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്ലാന്റ് വരുന്നത്. സീഡ്ലിങ്സ് ഒക്കെയാണ്, മദർ പ്ലാന്റും ഒക്കെ കൊടുക്കുന്നുണ്ട്. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. അതിൻ്റെ പിക്സൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഫ്ലവേഴ്സ് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ട്രസ്റ്റബിൾ ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു പേജ് തന്നെയാണ്. ഞാനിതിൽ നമ്പരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡയറക്റ്റ്ലി കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട പ്ലാൻസ് പറയുക. എന്നിട്ട് ആർക്കെങ്കിലും അതിൻ്റെ പിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, എന്നിട്ട് കണ്ടിട്ടൊക്കെ വാങ്ങുക കേട്ടോ. നമ്മളുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഗാർഡൻ ഒന്നും അല്ല, ഇതൊരു സെപ്പറേറ്റ് ഹോം ഗാർഡൻ ആണ്. അതുകൊണ്ട് തന്നെ റെസ്പോൺസിബിലിറ്റി നമ്മുടേതല്ല, ഡയറക്റ്റ് അവരോട് പോയി ചോദിച്ചിട്ട് നോക്കിയിട്ട് വാങ്ങുക. അപ്പോൾ അവരുമായിട്ട് തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇതുമായിട്ട് നമ്മളല്ല സെയിൽ എടുക്കുന്നത്, അവർ അവരുടെ നമ്പറൊക്കെ തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അവരോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പറയുക. എന്നിട്ട് പ്ലാന്റിൻ്റെ പിക്കൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കസ്റ്റമർ സർവീസാണ്, നല്ല ജെനുവിൻ ആയിട്ടുള്ള ഒരാളാണ്. നല്ല രീതിയിൽ നമുക്ക് എല്ലാം ഹാൻഡിൽ ചെയ്യും. നമുക്ക് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. ഓർക്കിഡ് ഓർക്കിഡിൻ്റെ ഉണ്ടോ അങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ വാങ്ങുന്ന ഒരു പേജ് അത് എനിക്ക് പ്ലാൻസൊക്കെ വന്നത് ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അത് കറക്റ്റായിട്ട് അവർക്ക് മെസ്സേജ് വേണ്ടവരൊക്കെ മെസ്സേജ് അയച്ച് വേണ്ട പ്ലാൻസിൻ്റെ ഡീറ്റെയിൽസൊക്കെ കറക്റ്റായിട്ട് കളക്ട് ചെയ്തിട്ട് വാങ്ങുക കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ ഞാൻ അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. നെയിം വന്നിട്ട് അശ്വതി എന്നാണ് കേട്ടോ ആ ചേച്ചിയുടെ. അപ്പോൾ വേണ്ടവരൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുക, കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തിട്ട് വാങ്ങുക കേട്ടോ. നല്ല നല്ല പ്ലാന്റായിരുന്നു എനിക്ക് വന്നത്. അതുകൊണ്ടാണ് ഞാൻ ആളുടെ ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്തിട്ട് ഓർക്കിഡിൻ്റെ ഒരുപാട് പേര് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ എനിക്ക് ഈ ഒരു പേജ് ഇഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇവർ ഒരു ഹോം ഗാർഡൻ ബേസാണ്, നല്ല കസ്റ്റമർ സർവീസാണ്, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വേണ്ടവരൊക്കെ മെസ്സേജ് അയക്കുക. അവർ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് എല്ലാം ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഉടനെ വരുന്നുണ്ട്. പോയിട്ട് വരാം. ടാറ്റാ.